എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്, നമ്മളിൽ പലരും കറുത്ത ചരട് ജപിച്ച് കെട്ടാറുണ്ട്. എന്നാൽ ചില നക്ഷത്രക്കാർക്ക് കറുത്ത ചരട് കെട്ടുന്നത് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമാണ് സംഭവിക്കുക. അത് ഏതൊക്കെ രാശിക്കാരാണെന്നും അതുപോലെ തന്നെ കറുത്ത ചരട് കെട്ടുന്നത് ഏതൊക്കെ രാശിക്കാർക്കാണ് ഗുണം ചെയ്യുന്നതെന്നും ഈ ഒരു അധ്യായത്തിൽ പങ്കുവെക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. കറുത്ത ചരട് അമ്പലത്തിൽ നിന്ന് പൂജിച്ച് കയ്യിലോ കഴുത്തിലോ അരയിലോ ചില ആൾക്കാർ കാലിൽ വരെ കെട്ടാറുണ്ട്. എന്നാൽ ചില രാശിക്കാർക്ക് ഈ കറുത്ത ചരട് കെട്ടുന്നത് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമാണ് സംഭവിക്കുക. പല ആൾക്കാരും പല ഉദ്ദേശത്തോടു കൂടിയാണ് ചരട് ജപിച്ച് കെട്ടുന്നത്. കറുത്ത ചരട് ശരീരത്തിൽ ധരിക്കാൻ പാടില്ലാത്ത നക്ഷത്രക്കാർ ഇവരാണ്. മേടം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ അശ്വതി, ഭരണി, കാർത്തിക, ആൽക്കാൽപാദം. ഇവർ ഒരു കാരണവശാലും കറുത്ത ചരട് ശരീരത്തിൽ ധരിക്കാൻ പാടില്ല. ഈ നക്ഷത്രക്കാർ കറുത്ത ചരട് ശരീരത്തിൽ ധരിച്ചാൽ എപ്പോഴും തന്നെ എന്തെങ്കിലുമൊക്കെ ദുരിതം വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ദാരിദ്ര്യവും സങ്കടവും ഒഴിഞ്ഞു പോവില്ല. ഈ രാശിക്കാർ ഒരു കാരണവശാലും കറുത്ത ചരട് ശരീരത്തിൽ ധരിക്കാൻ പാടില്ല. ഈ രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വയുടെ നിറം ചുവപ്പാണ്. ചുവപ്പിൻ്റെ വിപരീത ഫലമാണ് കറുപ്പ്. ഇതിനാൽ തന്നെ കറുപ്പ് ധരിക്കുന്നത് വിപരീത ഫലമാണ് ഈ രാശിക്കാർക്ക് ഉണ്ടാവുക. അടുത്ത നാളുകാർ വൃശ്ചികം രാശിയിലെ വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട നാളുകാർക്കും കറുത്ത ചരടണിയുന്നത് ദോഷം വന്നു ഭവിക്കും. ഈ പറഞ്ഞ നാളുകാർ ഒരു കാരണവശാലും കറുത്ത ചരട് ശരീരത്തിൽ ധരിക്കാൻ പാടില്ല. ചില നാളുകാർക്ക് കറുത്ത ചരട് ശരീരത്തിൽ ധരിക്കുന്നത് ഗുണഫലമാണ്. അത് ഏതൊക്കെ നാളുകാരാണെന്ന് പറയാം. കുംഭം രാശിയിൽ വരുന്ന അവിട്ടം അരഭാഗം, ചതയം, പുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് കറുത്ത ചരട് ധരിക്കുന്നത് നല്ലതാണ്. അടുത്തത് തുലാം രാശിയിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖം നാളുകാർക്കും കറുത്ത ചരട് നല്ലതാണ്. ഇവർക്ക് കറുത്ത ചരട് ശിവക്ഷേത്രത്തിൽ പൂജിച്ച് വാങ്ങി ധരിക്കുന്നത് ഏറെ ഗുണം ചെയ്യുന്നതാണ്.